ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കൊരു കലത്തപ്പം ഉണ്ടാക്കിയാലോ? അത് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കലത്തപ്പം, നല്ല സോഫ്റ്റായിട്ടുള്ള ആരെടുത്ത കലത്തപ്പം കണ്ടില്ലേ? ഇതേപോലെ സിമ്പിളാടോ. നമ്മൾ ഓട്ടടക്ക് മാവരക്കൂലേ, അതേ മെത്തേഡ് തന്നെ. ഞാനൊരു അരക്കപ്പ് പച്ചരി മൂന്നാല് മണിക്കൂർ മുന്നേ കുതിർത്താൻ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല കഴുകി നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇടാം. ഇനി ഓട്ടാട അരക്കണ അതേ രൂപത്തിൽ തന്നെ ഇത്തിരി തേങ്ങ ചിരവിയത് ഒരു മൂന്നാല് പിടി, പിന്നെ ഒരു ടീസ്പൂണ് ചോറ്, ഇനി ഒരു ഇത്തിരി നല്ല ജീരകം, പിന്നെ മൂന്നോ നാലോ ഏലക്കായ്, അതൊരു ഫ്ലേവറിനായിട്ടാ. ഇനി അരി അരക്കാൻ ആവശ്യമായ വെള്ളം ചേർത്ത് അരി അരക്കാം. നമ്മൾ ഓട്ടടക്കൊക്കെ അരക്കണ ആ രീതിയിൽ അരച്ചെടുക്കാം. അരി അരക്കുന്ന സമയത്ത് ഞാൻ രണ്ടറ്റ് ശർക്കര ഉരുക്കാൻ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ശർക്കര നല്ല തിളച്ച് വരുന്നുണ്ട്, നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ നല്ല തിളക്കണ ശർക്കര പാനിയാണ് നമ്മൾ മാവിലേക്ക് ചേർക്കേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കലത്തപ്പം കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ശർക്കര പാനി ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒഴിച്ച പെട്ടെന്ന് തന്നെ നമ്മൾ മാവ് ഇളക്കി കൊടുക്കണം. അല്ലാതെ നമുക്ക് മാവ് കട്ട കുത്തും. അതേപോലെ നല്ല ആരെടുത്ത കലത്തപ്പം കിട്ടൂല. അപ്പം നല്ല ചൂടോടുക്കെ നമുക്ക് നല്ല മാവ് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാൻ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. അതേപോലെ ഇത്തിരി സോഡാക്കാരം, ഇത്തിരി കരിഞ്ജീരകം. കരിഞ്ജീരകമുള്ള എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ, അത് നിങ്ങളെ ഇഷ്ടം പോലെ. എന്നിട്ട് നമുക്ക് നല്ല മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ കരിഞ്ജീരകം ഇട്ടില്ല വെച്ചിട്ട് കുഴപ്പമില്ല കേട്ടോ, ഞാൻ ഉണ്ടായപ്പെട്ടതാണ്. ഇതാണ് കേട്ടോ നമ്മളെ മാവിൻ്റെ ലൂസ്. ഓട്ടട മാവും അല്ല ദോശമാവും അല്ല, രണ്ടിൻ്റെയും കൂടി സെൻറ്ററിലുള്ളൊരു സംഭവം. ഞാനൊരു ഇന്ന് പാനിലാട്ടോ ഞാനിന്ന് ഉണ്ടാക്കണത്. അപ്പോൾ പാന് നല്ല ചൂടായിണ്. ഇനി അതിലേക്ക് ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നെയ്യോ എന്ത് വേണമെങ്കിലും ആവാം. ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചത്. ഇനി അതിലേക്ക് ഇത്തിരി തേങ്ങാക്കൊത്തും അതേപോലെ ചെറുള്ളി ചെറുതാക്കി അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ആദ്യമൊക്കെ ഞാൻ കുക്കറിലായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. കുക്കറിലുണ്ടാക്കുമ്പോൾ ചില സമയത്ത് കുക്കറിൻ്റെ അടിയിൽ പിടിക്കും, ചില സമയത്ത് നല്ല പെർഫെക്റ്റായി കിട്ടുകയും ചെയ്യും. ഇപ്പം അധികവും ഈ പാനിലാണ് കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അടി വിട്ട് കിട്ടും ചെയ്യും, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടണമുണ്ട്. അപ്പോൾ പിന്നെ വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ, ഇതല്ലേ എളുപ്പം. അപ്പം തേങ്ങാക്കൊത്തും ചീരലൊക്കെ നല്ല മൂത്ത് വന്നിണ്. ഇനി നമുക്ക് ആ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിക്കുമ്പോൾ തീ നല്ല ഹൈ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ. മാവ് ഒഴിക്കണ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് വരെ മാത്രം. പിന്നെ നമുക്ക് തീ സിമ്മാക്കി കൊടുക്കണേ. ഈ സൈഡിലുള്ള തേങ്ങാക്കൊത്തും ചീരുള്ളിയൊക്കെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് ഈ മാവ് അടച്ച് വെച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിക്കട്ടോ. തീ നല്ല സിമ്മായിരിക്കണം കേട്ടോ. നമുക്ക് മൂടി തുറന്ന് നോക്കാം. അപ്പം നമ്മളെ കലത്തപ്പം നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.